സോഷ്യൽ മീഡിയയിൽ കുറേ നാളായിട്ട് പേളി മാണിക്ക് ബോഡി ഷേമിങ് അനുഭവിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേയധികം കമൻസും കാര്യങ്ങളൊക്കെ ശരീരഭാരത്തിനെക്കുറിച്ച് പേളി മാണിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പേളി മാണി തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. കുറേയധികം പേര് വിചാരിച്ചു വച്ചിരിക്കുന്നുണ്ട് ശരീരഭാരത്തെക്കുറിച്ച് ബോഡി ഷേമിംഗ് ഒക്കെ ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള നല്ല കാര്യമാണ്, അതൊന്നും വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു കാര്യം. അതൊരിക്കലും നല്ല കാര്യമല്ല, അതിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഞാനുണ്ടെങ്കിൽ രണ്ട് പ്രസവിച്ചതാണ്, അതുപോലെ തന്നെ ഒരു മിസ്കാരേജ് വരെ നടന്നിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ എൻ്റെ ശരീരത്തിനെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ ശരീരത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്ന ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, അത് ചെയ്യുകയും ചെയ്യരുത് എന്നുള്ളൊരു കാര്യമാണ് പേളി മാണി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പേളി മാണി ഇതിനെതിരെ പ്രതികരിച്ചത് നന്നായി. കുറേയധികം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പലരെയും ബോഡി ഷേമിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ആൾക്കാർ പ്രതികരിച്ചാൽ പോലും ഇത് നിർത്തുന്നതോ ഒന്നും തന്നെ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഇതേ കണക്ക് ആൾക്കാരെ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും പേളി തനിക്കെതിരെ വന്നിട്ടുള്ള ഇതുപോലത്തുള്ള നെഗറ്റീവ് കമൻസിന് പ്രതികരിച്ചത് വളരെ നന്നായി എന്നാണ് എനിക്കിത് പറയാനുള്ളത്.